ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെട്ടിനാട് പാൽപ്പണിയാരമാണ് ചെയ്യണത്. അടിപൊളി രുചിയാണ്. അപ്പോൾ ഇത് കഴിക്കാത്തവർ ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി മാവാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല കട്ടിക്കാണ് ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലോട്ട് നമുക്ക് ഉപ്പോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഡയറക്റ്റ് നമ്മൾ ഓയിലിലോട്ട് ഇട്ടിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളിത് അരച്ചിട്ട് ഒരുപാട് പുളിച്ച് പോകാനായിട്ട് വെക്കല്ലേ. നിങ്ങളിത് ഇഡ്ഡലിക്കാണ് നിങ്ങൾ അരച്ചെടുക്കുന്നത് എങ്കിൽ ആ മാവ് ഒരു രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് മണിക്കൂർ റെസ്റ്റിംഗ് ടൈമേ ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറിൽ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതിപ്പോൾ അപ്പം നിങ്ങളിത് ഫ്രൈ ചെയ്യാനായിട്ട് വയ്ക്കുമ്പോൾ ഓയിൽ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോഴത്തേക്ക് കളർ പെട്ടെന്ന് ചേഞ്ച് ആവും, പക്ഷേ ഉൾഭാഗം നല്ല രീതിയിൽ വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പതിയെ പതിയെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഏതാണ്ട് അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാമേ. ഇവിടെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ പശുവും പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി വേണമെങ്കിൽ തേങ്ങാപ്പാലിലാണെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടിലാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ തേ പശുവും പാൽ ഞാൻ തിളപ്പിച്ചതിന് ശേഷം ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ള പശുവും പാലാണ്. ഇതിലോട്ട് നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര നിങ്ങൾ ഇതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പഞ്ചസാര നല്ല രീതിയിലൊന്ന് മെൽറ്റായിട്ട് കിട്ടണം. എന്നിട്ട് ഞാൻ ഇതിലോട്ടൊരു ശകലം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ആ ബോളുകളെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പാലെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ പാലെടുക്കണം. കാരണം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് കുതിർന്ന് ഈ ഇതിൻ്റെ പാലെല്ലാം ഇതൊന്ന് പിടിച്ചെടുക്കാനായിട്ട് തുടങ്ങി. ഇതാ കണ്ടല്ലോ, ഞാൻ ഒരു ഇതെടുത്തിട്ട് നോക്കിയ പിഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ നിറച്ച് പാല് നല്ല രീതിയിൽ നിറഞ്ഞ് ഇരിപ്പുണ്ടേ. അപ്പം നമ്മളൊരു ഞാൻ അഞ്ച് പത്ത് മിനിറ്റ് എടുത്തപ്പോഴാണ് ഇതുപോലെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ദാ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.